Dongil മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ് ഇവിടെ. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? ഇന്ന് സ്കൂളൊക്കെ അവധിയാണ്. അപ്പോൾ ചാലക്കുടി പുഴ എങ്ങനെയാണ് ഒഴുകണേന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
ഏകദേശം 1 കിലോമീറ്ററിൽ താഴെയുള്ളൂ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് പുഴയിലേക്ക്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കനാൽ പോകുന്നുണ്ട്. അത് ചാലക്കുടി പുഴയിൽ നിന്ന് നേരിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ള പാടത്തേക്കുള്ള ഇറിഗേഷൻ്റെ ഇതാണ്. അപ്പോൾ വെള്ളം നല്ലോണം പൊന്തുകയാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലേക്കൊക്കെ വരും.
കൊട കൊട എടുത്താൽ മതി.
Like, share, Dongli video ചെയ്യുന്നു.
Chalakudy പുഴ നല്ലോണം ഒഴുകുന്നുണ്ട്, നല്ല സ്പീഡിലാണ് ഒഴുകുന്നത്.
മറ്റേ ഇത് കിട്ടി തുടങ്ങിയില്ലേ?
പെരിങ്ങൽകുത്ത് ഡാം തുറന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത്രയും മഴ വെള്ളം പൊന്തിയേക്കുന്നത്.
ഇല്ല.
ഞങ്ങളെപ്പോഴും പുഴയുടെ അളവ് നോക്കുന്നത് ആ വെള്ള വൈറ്റ് കാണുന്ന ഒരു മോട്ടോർ ഷെഡാണ്. അതിൻ്റെ ഡോറിൻ്റെയും എന്തോരം പൊന്തിയിട്ടാണ് ഞങ്ങൾ മഴയുടെ വെള്ളത്തിൻ്റെ പുഴയുടെ അതൊക്കെ കണക്കാക്കുന്നത്. ഇപ്പം നല്ലവണ്ണം വെള്ളം പൊന്തിയിട്ടുണ്ട്.
മഴയുടെ തീരങ്ങൾ മഴയുടെ.
അതൊരു വാട്ടർ പമ്പാണ്, മോട്ടോർ ഷെഡാണ് ഇറിഗേഷൻ്റെ. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ എത്തുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.